കാഞ്ഞിരപ്പുഴ ഡാം ഒന്ന് കാണണം. വലിയ ചിലവില്ലാതെ ഒരു യാത്ര ചെയ്താൽ വളരെ ഗംഭീരമാണ്. ചെറിയൊരു കാശ് മുടക്കിയാൽ നമ്മുടെ സർക്കാരിന് വേണമെങ്കിൽ വലിയ നേട്ടമുണ്ടാക്കാൻ പറ്റിയ ഒരു നല്ല അവസരമാണ്. വളരെ നല്ലൊരു സ്ഥലമാണ്. ഒന്ന് അടുക്കും ചിട്ടയൊക്കെ ആയിട്ടൊന്ന് ചെയ്താൽ, വൃത്തിയിൽ ചെയ്താൽ ജനം ധാരാളം വരും. വേണമെങ്കിലൊരു കൊച്ചു വൃന്ദാവനം, ഒരു മൈസൂർ വൃന്ദാവനം പോലെ ഒരു നല്ലൊരു പൂന്തോട്ടവും മറ്റും അവിടെ വെച്ച് പിടിപ്പിക്കാനും ഭംഗി കൂട്ടാനുമൊക്കെ ഇഷ്ടംപോലെ സാധ്യതയുണ്ട്. ജനം വരും, കാരണം വളരെ മനോഹരമാണ്. ഒരിക്കലൊന്ന് പോയി കണ്ടു നോക്കൂ.